നമസ്കാരം. അമേരിക്ക, കാനഡ എന്നീ രണ്ട് രാജ്യങ്ങൾ വിദേശത്ത് ജോലിയും പഠനവുമൊക്കെ സ്വപ്നം കാണുന്ന പലർക്കും പ്രിയപ്പെട്ടതാണ്. എന്നാൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി വന്നതിനു ശേഷം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നാം കാണുന്നതാണ്. പലതരത്തിലുള്ള കുടിയേറ്റ നിയമങ്ങൾ അമേരിക്കയിൽ കൊണ്ടുവന്നു. ഇത് അവിടെയുള്ള പ്രവാസികളെയും അമേരിക്ക പോലൊരു രാജ്യം സ്വപ്നം കാണുന്ന ഒരുപാട് പേരെയും നിരാശരാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ വിദ്യാർത്ഥികളുടെ മേലും പല നിയന്ത്രണങ്ങളും ട്രംപ് അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കാനഡ ഒന്ന് മാറ്റി ചിന്തിക്കുകയാണ്. അമേരിക്ക കുടിയേറ്റ നിയമങ്ങൾ കടുപ്പിക്കുമ്പോൾ കാനഡ അതൊന്ന് മയപ്പെടുത്തുകയാണ്. അതെ, കാനഡ ഇന്ന് ലോകമെമ്പാടുമുള്ള കുടിയേറ്റ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പുത്തൻ അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഭരണഘടനാപരമായ പരിഷ്കാരങ്ങളിലൂടെ പൗരത്വ വ്യവസ്ഥകൾ ഉദാരമാക്കിയ നടപടിയും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ വന്ന ഉണർവും കാനഡയെ കൂടുതൽ സൗഹൃദപരവും ആകർഷകവുമാക്കുകയാണ്. ഈ മാറ്റങ്ങൾ മെച്ചപ്പെട്ട ജീവിതം തേടുന്ന ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് പുതിയ സാധ്യതകളുടെ വാതിൽ തുറന്നു കൊടുക്കുന്നതാണ്. കാനഡയിൽ പൗരത്വ വ്യവസ്ഥകൾ ഉദാരമാക്കിയ നടപടി കുടിയേറ്റക്കാർക്ക് ആശ്വാസം പകരുന്ന സുപ്രധാനമായ ഒരു നിയമപരിഷ്കാരമാണ്. അതെ, കാനഡയിലെ പൗരത്വ വ്യവസ്ഥകൾക്ക് ചില മാറ്റങ്ങൾ വരികയാണ്. ഇത് കുടിയേറ്റക്കാരുടെ മക്കൾക്ക് പൗരത്വം ലഭിക്കാൻ എളുപ്പമാകും. കാനഡയിൽ പൗരത്വമുള്ളവരുടെ വിദേശത്ത് ജനിച്ചതോ ദത്തെടുത്തതോ ആയ മക്കൾക്ക് പൗരത്വം അനുവദിക്കുന്നതിനുള്ള തടസ്സം നീക്കുന്ന ഭരണഘടനാ ഭേദഗതിക്ക് രാജാവ് അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഭേദഗതി ബിൽ നേരത്തെ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയിരുന്നു. നിയമപരിഷ്കാരം ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്ക് ഗുണകരമാണ്. കാനഡയിൽ പൗരത്വമുള്ള മാതാപിതാക്കളിൽ ഒരാൾ വിദേശത്ത് ജനിച്ചതോ ദത്തെടുക്കപ്പെട്ട ആളാണോ എങ്കിൽ അവരുടെ വിദേശത്ത് ജനിച്ചതോ ദത്തെടുക്കപ്പെട്ടതോ ആയ മക്കളെ പാരമ്പര്യ വഴിയിൽ കാനഡയിൽ പൗരന്മാരായി കണക്കാക്കില്ലെന്നായിരുന്നു ഇതുവരെയുള്ള വ്യവസ്ഥ. ഈ വ്യവസ്ഥ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഒൻപതിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിചാരണ കോടതി വിധിച്ചു. ഈ വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകിയില്ല. പകരം വ്യവസ്ഥ കൂടുതൽ ഉദാരമാക്കിക്കൊണ്ട് ഈ വർഷം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു. ബിൽ പ്രാബല്യത്തിലാകുന്ന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതുവരെ ഇടക്കാല നടപടികളാകാം. ഇക്കാലത്ത് പൗരത്വ അപേക്ഷ സമർപ്പിക്കുന്നവർ നിയമം പ്രാബല്യത്തിലാകുമ്പോൾ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ബ്രിട്ടന്റെ കോളനിയായിരുന്ന കാനഡയിൽ ഇപ്പോഴും ആലങ്കാരികമായി രാജപദവിയുണ്ട്. ബ്രിട്ടീഷ് രാജാവാണ് ആ പദവി വഹിക്കുന്നത്. അടുത്ത വർഷം ആദ്യം ഇന്ത്യ സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രി narendramodi യുടെ ക്ഷണം കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണി സ്വീകരിച്ചു കഴിഞ്ഞു. ദക്ഷിണാഫ്രിക്കയിലെ ജി ട്വന്റി ഉച്ചകോടിക്കിടെ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെയാണ് കാർണിയെ മോദി ക്ഷണിച്ചത്. ഇന്ത്യ കാനഡ ബന്ധം വിഷമസന്ധികളിലൂടെ കടന്നുപോയൊരു കാലഘട്ടത്തിന് അന്ത്യം കുറിക്കുന്നതാകും കാർണിയുടെ സന്ദർശനമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഖാലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജർ വധിക്കപ്പെട്ടതിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ കാനഡൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായത്.
കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മോശമായ ഒരു കാലഘട്ടത്തിന് വിരാമമിടുന്ന ശുഭകരമായ നീക്കം ഇതിനോടൊപ്പം ഉണ്ടായി. പ്രധാനമന്ത്രി narendramodi യുടെ ക്ഷണം കാനഡ പ്രധാനമന്ത്രി സ്വീകരിച്ചത് ഒരു ശുഭസൂചനയാണ്. അടുത്ത വർഷം ആദ്യം അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചേക്കും. നേരത്തെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം ദൃഢമുള്ളതായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം സഹായവും സഹകരണവും എല്ലാം നടത്തി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് ജസ്റ്റിൻ ട്രൂഡോ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെ ഉന്നയിച്ചത്. അതോടുകൂടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞത്. ശക്തമായ സൗഹൃദത്തിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിൽ വിദ്യാഭ്യാസം, വ്യാപാരം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കാൻ ഈ കൂടിക്കാഴ്ച സഹായിച്ചേക്കും. പൗരത്വ നിയമങ്ങളിലെ ഈ ഉദാരവൽക്കരണവും ഇരു പ്രധാനമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയും കാനഡയിലെ ഇന്ത്യൻ സമൂഹത്തിന് മാത്രമല്ല ഇന്ത്യ കാനഡ ബന്ധത്തിനും പുതിയ ഊർജം പകരുന്നതാണ്. കൂടുതൽ സുരക്ഷിതത്വവും നിയമപരവുമായ ഭാവിയാണ് കാനഡ ഇന്ന് കുടിയേറ്റക്കാർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഈ സുപ്രധാന മാറ്റങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ പാലം കൂടുതൽ ദൃഢമാക്കുകയും ഇന്ത്യൻ പ്രവാസികളുടെ വളർച്ചയ്ക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയും ചെയ്യും.